യൂത്ത് കോൺഗ്രസ്സിലെ ഭിന്നത മൂലം സംസ്ഥാന സെക്രട്ടറി ഷൈൻലാൽ സംഘടനയിൽ നിന്ന് രാജിവെച്ചു. പാർട്ടിക്കുള്ളിലെ അവഗണന ചൂണ്ടിക്കാട്ടിയാണ് ഷൈനിന്റെ രാജി. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്നും ഷൈൻലാൽ വ്യക്തമാക്കി.
കോൺഗ്രസിൽ ഗ്രൂപ്പുകൾക്കതീതമായി പ്രവർത്തിച്ചിരുന്നയാളാണ് ഷൈൻലാൽ. സംഘടനാ തെരഞ്ഞെടുപ്പിലും സ്വതന്ത്രമായി മത്സരിച്ചാണ് നേതൃനിരയിലേക്കെത്തിയത്. സംസ്ഥാന സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ടെങ്കിലും സംഘടനയിൽ പൂർണ്ണ അവഗണനയാണ് നേരിടുന്നതെന്ന് ഷൈൻ ആരോപിക്കുന്നു. തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങളിലും തന്നെ പരിഗണിക്കുന്നില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് Youth Congress വിടാൻ തീരുമാനിച്ചത്. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്നും ഷൈൻലാൽ വ്യക്തമാക്കി.
ഒരു ബൂത്ത് പ്രസിഡന്റിനെ പരിഗണിക്കുന്ന ഒരു പരിഗണന പോലും തരാതെ അവഗണിച്ചുകൊണ്ട് പോകുന്നതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഞാനിന്ന് യൂത്ത് കോൺഗ്രസിൽ നിന്ന് രാജിവെച്ചിരിക്കുന്നത്. ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ട് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി നാളെ നാമനിർദ്ദേശ പത്രിക കൊടുക്കുവാനാണ് ഇപ്പോൾ കൂടിയ യോഗം തീരുമാനിച്ചിരിക്കുന്നത്.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് പിന്നാലെ തിരുവനന്തപുരത്തെ കോൺഗ്രസിൽ കല്ലുകടി വ്യാപകമാണ്. നിരവധി പേർ പാർട്ടി വിടുകയും ചുമതലകൾ ഒഴിയുകയും ചെയ്തിരുന്നു. ഏറ്റവും ഒടുവിലാണ് സംസ്ഥാന നേതൃനിരയിലുള്ള ഒരാൾ Youth Congress വിടുന്നത്. REPORTER, തിരുവനന്തപുരം.